എല്ലാം ഒരു പത്ത് കിലോയിൽ കുറയാതെ കിട്ടുന്ന കൊലയാണ്. പത്ത് കിലോ കിട്ടിയാൽ ഓണം കഴിഞ്ഞാലാണേലും എഴുന്നൂറ് രൂപ കിട്ടും ഒരു കൊലയ്ക്ക്. നമുക്കത് മതിയായിരുന്നു. ദൈവം തന്നില്ല. അത് പൈസ ഇല്ല, ബ്ലേഡ് മേടിച്ചാൽ ഇത് ചെയ്തത് ഞാൻ. അപ്പോൾ അത് ഒഴിവാക്കി. ഇതുപോലെ ദൈവം നമ്മളെ മോശമാക്കുമെന്ന് പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ഓണവിപണി ലക്ഷ്യമിട്ട് കോട്ടയം ലാക്കാട്ടൂർ സ്വദേശി രാജു നടത്തിയ കൃഷിയാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിൽ നശിച്ചത്. ആകെ നട്ട എഴുന്നൂറ്റി അൻപതിൽ നാനൂറോളം വാഴയും കാറ്റിൽ നശിച്ചു. കുലച്ച വാഴകളാണ് ഒടിഞ്ഞു വീണതിൽ എല്ലാം.
അധ്വാനിക്കാന്നുള്ള വേനക്ക് കിടന്ന് കഷ്ടപ്പെട്ട് വെള്ളം പൈപ്പ് ഇട്ട് മോട്ടോർ വെച്ച് എല്ലാ പരിപാടിയും ചെയ്തതാണ്. ഞാൻ ഒരു ദിവസം കൂലിപ്പണിക്ക് പോയാൽ പിറ്റേ ദിവസം ഇവിടെ വരും. എനിക്ക് ചിലവ് നടക്കണമല്ലോ, എനിക്ക് വീട്ടിൽ വേറെ മാർഗ്ഗമില്ല. ഓണം കഴിഞ്ഞാലും വില കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ചെയ്തത്. അത് വിലയുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
പത്തനംതിട്ട സ്വദേശിയുടെ ഭൂമി പാട്ടമെടുത്താണ് രാജു കൃഷി ഇറക്കിയത്. വാഴയ്ക്കൊപ്പം കൃഷി ചെയ്ത കപ്പയും ചേനയും നശിച്ചു. രണ്ട് ലക്ഷത്തിന് മുകളിലുള്ള കൃഷിനാശമാണ് പ്രാഥമികമായി കണക്കാക്കുന്നത്. ജില്ലയിൽ പലയിടത്തും വ്യാപക കൃഷിനാശമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Mathrubhumi news, Kottayam.